അത് ഡബ്ല്യു പി സി ഡോറുകൾ, ഇന്റീരിയറും എക്സ്റ്റീരിയറും. ഇന്റീരിയർ ഡോറുകളിലും ബാത്റൂം ഡോറുകളിലും വിപ്ലവം സൃഷ്ടിച്ചാണ് എഫ് ആർ പി ഡോറുകൾ. എന്താണ് ഇതിന്റെ ബേസിക് പ്രത്യേകതകൾ? ഈ മെയിൻ ഡോറുകൾ ഡബ്ല്യു പി സിയിൽ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
മറൈൻ ഗ്രേഡ് റോ മെറ്റീരിയൽ ഉപയോഗിക്കേണ്ടത്.
ഓ
ഒരു ഓഫർ റേറ്റിൽ എന്ത് ചെയ്തേക്കണം വന്നേക്കുന്നതാണ് എട്ട് നാനൂറ്റമ്പത് വന്നിരിക്കുന്നത്.
യെസ്, കട്ടള ഉൾപ്പെടെയാണ് പറയുന്നത്.
അത്
ഇത് അടിച്ചാൽ പൊട്ടുമെന്നൊക്കെയുള്ള.
ഓക്കെ, ഞാൻ ട്രീറ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, അത് ഫില്ല് ചെയ്തേക്കാണ്.
ഓക്കെ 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 ട്രീറ്റഡ് വുഡാണ്.
ആ ട്രീറ്റ് കൊടുത്താൽ കൊടുക്കുന്നത് അത് ഡബ്ല്യു പി സി തന്നെ വരുന്നത്.
യെസ്, ഡബ്ല്യു പി സി ആണ് കേട്ടോ, ഡബ്ല്യു പി സി ആണ്. ഡബ്ല്യു പി സി മെയിൻ ഡോറായിട്ടും ഇത് നമുക്ക് ഇന്റീരിയർ ഡോറായിട്ടും കൊടുക്കാം. നമസ്കാരം. നമ്മുടെ വീടിൻ്റെ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ ഡോറുകൾ ഏതൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. തടിയും സ്റ്റീലുമൊക്കെ വന്നെങ്കിലും ഇന്ന് നൂതനമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ വന്നു കഴിഞ്ഞു. അതിൽ രണ്ട് പ്രൊഡക്റ്റുകളാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഡബ്ല്യു പി സി ഡോറുകൾ, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും, കൂടാതെ എഫ് ആർ പി ഡോറുകൾ. ഇൻറ്റീരിയർ ഡോറുകളിലും ബാത്റൂം ഡോറുകളിലും വിപ്ലവം സൃഷ്ടിച്ചാണ് എഫ് ആർ പി ഡോറുകൾ. എന്താണ് ഇതിൻ്റെ ബേസിക് പ്രത്യേകതകൾ, ഇതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും, ഇതെല്ലാം ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ടോ എന്നതിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ നിൽക്കുന്ന ഹൈനസ് ഡോറിൻ്റെ ഒരു സ്റ്റുഡിയോയിലാണ്. ഇന്ന് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്, പ്രത്യേകതകളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹൈനസ് ഡോറുകൾ ഞാൻ പറഞ്ഞു, കേരള ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള പ്രൊജക്റ്റുകളിൽ സ്പെസിഫിക്കേഷൻ ആയിട്ടുള്ള സ്പെക്കായിട്ടുള്ള ഡോറാണ് ഹൈനസ്, അല്ലേ?
അതെ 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 yes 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 അതെ അതെ സത്യം.
എൻ്റെ ഒപ്പമുള്ള സത്താർ ഭായിയാണ് ഇതിൻ്റെ ഡയറക്ടറാണ്. എത്ര വർഷമായി കമ്പനി?
ഞങ്ങൾ ഇരുപത്തിയഞ്ച് വർഷമായി ഞങ്ങളുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓ
നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നാണ് തുടങ്ങി. ഞങ്ങൾ രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉവ്വ, അവിടുത്തെ പ്രൊജക്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്.
ഉവ്വ,
പിന്നീട് വന്നിരിക്കുമ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതേപോലെ തന്നെ കണ്ണൂർ എയർപോർട്ട്, അതേപോലെ തന്നെ ഒത്തിരി ഗവൺമെൻറ് സെഗ്മെൻറ്റ് നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിച്ചു എന്നുള്ള വലിയ കാര്യം തന്നെ.
സ്പെക്കാണല്ലേ ഹൈനസ് ഡോർ ഒരു സ്പെക്കാണ്.
അതെ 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 അതെ
പക്ഷേ എനിക്ക് അറിയില്ലാത്തൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ fibre reinforced plastic F R P use ചെയ്യുന്ന അതാണ് നിങ്ങളുടെ മെയിൻ സാധനം എന്ന് എനിക്ക് വ്യക്തമായിട്ട് വളരെ കാലങ്ങളായിട്ട് അറിയാം.
ഓക്കെ അതെ okay okay
പക്ഷേ ഡബ്ല്യു പി സി എന്ന് പറയുന്ന സാധനം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
okay okay okay
ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു വീട്ടിലേക്കുള്ള നിങ്ങളുടെ door segments exterior interior ഫുള്ളായിട്ടാണ്.
yes അതെ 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 യെസ് യെസ്
നമുക്ക് ഡബ്ല്യു പി സി എന്ന് തുടങ്ങിയാലോ?
അതന്നെ ഡബ്ല്യു പി സി ഫ്രണ്ട് ഡോറിന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്ന ഡോറാണ്.
ഓ
നമ്മളിപ്പോൾ കാണാറുണ്ടാവും, നമ്മൾ പല സൈറ്റുകൾ കാണാറുണ്ടാവും, വീഡിയോസ് കാണാറുണ്ടാവും. പല വീടുകളുടെ ഫ്രണ്ട് ഡോറൊക്കെ കാണുമ്പോൾ ഈ ഒരു ടൈപ്പ് ഡോറുകളാണ് പൊതുവെ കണ്ടുവരാറ് എന്തായാലും.
അതെ, ഒരു കോൺടെമ്പററി ഡിസൈൻ.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെ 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 അതെ
യെസ് യെസ്. അതിൽ തന്നെ ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് ഡിസൈൻസ് എനിക്ക് തോന്നുന്നു ഒരുപാട് കൊടുക്കാം.
ഓക്കെ, ഏത് ഡിസൈൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നുള്ള വരുന്നത്.
പ്ലെയിൻ ആയിക്കോട്ടെ, ഇതുപോലത്തെ ആയിക്കോട്ടെ, വുഡ് ആയിക്കോട്ടെ, ഗോൾഡൻ ആയിക്കോട്ടെ, എന്തും കൊടുക്കാം.
അതെ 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 മരമാകുമ്പോൾ സാധാരണ ഷീറ്റുകൾ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റുക, ചെയ്യാൻ സാധിക്കുക.
അതെ,
അപ്പോൾ ആ വിടവിൽ വിടവ് വരാൻ ചാൻസ് കൂടുതലാണ്, വിടവിച്ച് പോകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഡബ്ല്യു പി സി ആകുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല. നമുക്ക് ഫോർട്ടി എം വേണമെങ്കിൽ ഫോർട്ടി എം കൊടുക്കാം, തേർട്ടി എം തേർട്ടി കൊടുക്കാം. അത് നമുക്ക് സി എൻ സിയിൽ നമുക്ക് ഏത് ഡിസൈൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ്.
ചെയ്തെടുക്കാൻ പറ്റും. തിക്നെസ് ആണോ തേർട്ടി ഫോർട്ടി പറഞ്ഞേ?
തേർട്ടി ഫോർട്ടി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്, ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഹൈറ്റ് എനിക്ക് എട്ടടി വേണം, തരുമോ?
പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഹൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡോറുകൾ ചെയ്തു തരാൻ സാധിക്കും വരുന്നതാണ്.
ചെയ്യാൻ പറ്റും. ശരി, വീതി നൂറ്റി ഇരുപത് നൂറ്റമ്പത് നൂറ്റി അൻപതൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ നൂറ്റി അങ്ങോട്ട് വലുതാകുമ്പോൾ ഡബിൾ ഡോറിലോട്ട് പോകേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡോർ ഇത്ര ഹിഞ്ചസ് ലോഡ് ചെയ്യണമല്ലോ, അങ്ങനെ ഡബിൾ ഡോറിലോട്ട് പോകേണ്ടി വരും.
ഡബിൾ ഡോറിലോട്ട്. യെസ് യെസ് തീർച്ചയായും. അതെ,
അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നൂറ്റി പത്ത് വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിംഗിൾ ചെയ്ത് തരാൻ പറ്റുന്നുള്ളവർ.
സിംഗിൾ ഡിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഡബിൾ ഡോർ ആയിട്ട് ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റിയോ സെവൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവോ ഒക്കെ ഏത് സൈസിലും വിട്ടാക്കി കൊടുക്കാൻ സാധിക്കും.
അതെ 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 പിന്നെന്താ ചെയ്ത് ചെയ്ത് പോകാൻ പറ്റുന്നുള്ളത്.
യെസ്, ഈ മെയിൻ ഡോർ വരുമ്പോഴത്തേക്കും പലരും സ്റ്റക്കാവുന്ന സ്ഥലം ഇതാണ്, സൈസ് എടുക്കുമ്പോഴത്തേക്കാണ്.
അതെ അതെ ആ ആ യെസ് യെസ് യെസ്
അപ്പോൾ അവിടെയാണ് ബേസിക് ആയിട്ട് ഡബ്ല്യു പി സിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല.
Okay.
W P C F R P ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കാം. ചെതലുപിടിക്കുമോ?
ഇല്ല, ചെയ്ത് പിടിക്കത്തില്ല, ഒട്ടും ഒബ്സർവ് ചെയ്തില്ല എന്നുള്ളത്.
വെള്ളം അബ്സോർവ് ചെയ്യുമോ? വാട്ടർ നമ്മുടെ ഫയറിൻ്റെ കേസിലോ റിട്ടാർഡൻ്റ് ആണ്.
ഫയർ അത് ഇറിറ്റേറ്റഡ് ആണ് ശരിക്കും.
യെസ്, ഈ മൂന്ന് പ്രത്യേകത ഉണ്ട്. പിന്നെ ആരൊക്കെ പറഞ്ഞാൽ വലിച്ചു പോകും, തുരുമ്പെടുക്കത്തില്ലാത്തൊരു സാധനം കൂടിയാണ്.
അതെ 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 Okay okay okay.
അതുകൊണ്ട് അത് ഞങ്ങൾ പറയുന്നില്ല. Okay, ഇതിൻ്റെ ലോക്സ് ആൻഡ് ഹാൻഡിൽസ് ഒക്കെ എങ്ങനെയാണാവോ
ലോക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിപ്പോൾ ഡിജിറ്റൽ ലോക്കുകൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും? യെസ് യെസ്.
അതായത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സിലിണ്ടർ ലോക്കുകൾ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഏത് ലോക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള വരുന്നത്.
ഓ ഓക്കെ,
പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സർവീസ് വന്നത് എന്ത് ചെയ്യാൻ പറ്റും, ലോക്ക് മാറ്റിയിട്ട് പുതിയ ലോക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കൊടുക്കാൻ സാധിക്കും.
ഓ
ഇനി ആ ലോക്ക് മാർക്കറ്റിൽ കിട്ടിയില്ലെന്ന് വിചാരിക്കുക, ആ ലോക്കിന് നമ്മുടെ നമ്മുടെ പുതിയ ലോക്കിന് അനുയോജ്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കസ്റ്റം ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും അല്ലേ?
ഫ്യൂച്ചർ സർവീസായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ ഒരു പ്രശ്നം വന്നാൽ പോലും അവിടെ നമുക്ക് ലോക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ ലോക്ക് കയറ്റി കൊടുക്കാൻ പറ്റുന്നുള്ളത്.
ഓ യെസ്. ഇവിടെ ഒരു പ്രത്യേകത, അടയുമ്പോഴത്തേക്കുള്ള സൗണ്ട് ശ്രദ്ധിച്ചോ. നമ്മുടെ തടി ഡോറുകൾക്കൊന്നും അടയുന്നത് പോലെ ഈസിയായിട്ട് അടയും. പിന്നെ സാഗ് ആവത്തില്ല, വള്ളച്ചു പോകത്തില്ല, കുത്തൽ വീഴത്തില്ല.
അതെ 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 അതെ
അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് എടുത്ത് പറയുന്നത്.
യെസ് യെസ് യെസ്.
ഞാനൊരു ചെറിയൊരു ഒരു ഐഡിയ കിട്ടാനായിട്ട് ചോദിക്കുകയാണെ, ഈ മെയിൻ ഡോറുകൾ ഡബ്ല്യു പി സിയിൽ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഓക്കെ. സാധാരണ ഒരു പത്തൊമ്പത് അഞ്ഞൂറിന് സ്റ്റാർട്ടിങ് വരുന്നത്, ഫ്രണ്ട് ഡോറുമായിട്ട് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. യെസ്. പിന്നെ സൈസ് അനുസരിച്ച് വ്യത്യാസപ്പെടും.
കാരണം അതെ, ഇപ്പോൾ നമ്മൾ ബെഡ്റൂം സെഗ്മെന്റ് വരാണെങ്കിൽ പതിനഞ്ച് എഴുന്നൂറ്റമ്പത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, എഴുന്നൂറ്റമ്പത് വരുന്നുണ്ട്.
ഓ, ബെഡ്റൂം സ്റ്റോർ പതിനഞ്ച് എഴുന്നൂറ്റമ്പത് സ്റ്റാർട്ട് ചെയ്യും അല്ലേ ഡബ്ല്യു പി സിയിൽ?
അതെ അതെ. ഫ്രണ്ട് ഡോർ വരുമ്പോൾ കുറച്ചുകൂടി നമുക്ക് തിക്നെസ്സും കാര്യങ്ങളും അതിന് ഡിസൈനും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഭംഗിയാവണതിൻ്റെ പേരിൽ ആ ഒരു കാറ്റഗറി ഡോർ എന്ത് ചെയ്യുന്നുണ്ട്, പത്തൊമ്പത് അഞ്ഞൂറ് എന്ത് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് വരുന്നത് വരുന്നത്.
യെസ്. ഓ ചെയ്യാൻ പറ്റും. യെസ്, നിങ്ങളത് ഒരു തേക്ക് ഡോറും ഒക്കെ ആയിട്ട് കമ്പയർ, ഈട്ടി ഡോറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുക. കാര്യം ഇത് അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണെന്ന് ഓർക്കുക.
ഓക്കെ
നമുക്കിതൊരു കമ്പാരിസൺ കൊടുത്താലോ എഫ് ആർ പി ആയിട്ട്? ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് ഡോറുകൾ ഇപ്പം ഈ ഫൈബർ ഗ്ലാസ് കോമ്പണൻറ്റ് വെച്ചിട്ട് എന്താ പറയുന്ന നമ്മുടെ ജി ഐക്ക് പകരം വരെ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അതെ അതെ അതെ
അങ്ങനെ പറയുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം, ഇതിൽ തന്നെ ഒരുപാട് ഗ്രേഡ് ഉണ്ട് എഫ് ആർ പിയിൽ.
അതെ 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 യെസ് അതെ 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 അതെ.
പറഞ്ഞാട്ടെ.
എഫ് ആർ പി ശരിക്കും പറഞ്ഞാൽ ജനറൽ ഗ്രേഡ് വരുന്നുണ്ട്, എന്താണ് ഫയർ ഗ്രേഡ് വരുന്നുണ്ട്, ഫുഡ് ഗ്രേഡ് വരുന്നുണ്ട്.
ഓ ഓ
ഫുഡ് ഗ്രേഡ് നിങ്ങൾക്ക് അറിയാലോ, വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
വാട്ടർ ടാങ്കിൻ്റെ. യെസ് യെസ്.
അപ്പോൾ അതിനകത്ത് ഫുഡ് ഗ്രേഡ് ഉപയോഗിക്കേണ്ടി വരും. അതേപോലെ തന്നെ വെറ്റീരിയ വരുമ്പോൾ നമുക്കറിയാലോ, അപ്പോൾ നമ്മുടെ കടൽ, അതേപോലെ തന്നെ എന്താണ് നമ്മുടെ വാഷ്റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ മറൈൻ ഗ്രേഡ് റോമിറ്റ് ഉപയോഗിക്കേണ്ടത്.
ഒരു സംശയം ചോദിച്ചിട്ട്, ഈ മറൈൻ ഗ്രേഡ് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഇതാ ഇതാണെന്ന് എനിക്കറിയാം.
അത് അത് തന്നെ അത് അത് തന്നെ അത് തന്നെ
അതാണ് വരിക. യെസ്, ബോട്ടിൻ്റെയൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ.
മെറ്റീരിയൽസ് അത് തന്നെയാണ് വാഷ്റൂമിൽ വരേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കാതെ എന്ത് ചെയ്യുന്നുണ്ട്, സാധാരണ ആളുകൾ മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഡോറിൽ വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഓക്കെ, ശരി.
പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഗവൺമെന്റ് സെഗ്മെന്റിൽ ഞങ്ങൾ കൊടുക്കുന്നതാണ് മറൈൻ ഗ്രേഡ് കൊടുക്കുന്നത്. അത് തന്നെയാണ് സാധാ സാധാ ജനങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഡോർ ഇത് തന്നെ സെല്ല് ചെയ്യുന്നത്.
സെല്ല് ചെയ്യുന്നത്.
ഇത് അതിൻ്റെ ഒരു ഡിസൈൻ മാത്രമാണ്.
അതെ
ഇതിൻ്റെ തന്നെ നമുക്ക് ഈ വുഡൻ ഡിസൈൻസും അവൈലബിൾ അല്ലേ?
അതെ അതെ
ഇവിടെ കുറച്ചേറെ ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു വുഡൻ ഡിസൈനാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ അതൊരു ഒരു അതെ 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 അതൊരു മലിഹ എന്ന് പറഞ്ഞ ഡിസൈനാണ് വരുന്നത്.
ശരിക്കും ഇത് പെയിൻറ് ചെയ്തതാണ്. ഓക്കെ.
ആ മലിഹ എന്ന് പറയുമ്പോൾ സിമ്പിൾ ഡിസൈനാണ്, മിനിമൽ ഡിസൈനാണ്.
ഓ ഓക്കെ.
ഇപ്പോഴത്തെ രീതികൾ ആളുകളുടെയൊക്കെ ഇഷ്ടങ്ങൾ അങ്ങനെയാണ്.
ഓ ഓ ഓ
മിനിമൽ ഡിസൈൻസാണ് ആളുകൾ കൂടുതലും ചെയ്തേക്കണേ ആഗ്രഹിക്കുന്ന നിലവിൽ.
അതെ, ദാ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന നിലവിൽ അത് മാത്രമല്ല നമ്മുടെ മൈക്ക അതേപോലെ തന്നെ നമുക്ക് അത് വാൾപേപ്പറൊക്കെ ആയിട്ട് മാച്ചിങ് ആവുന്ന ഗ്രെയിൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള വലിയ.
ഓ ഓ ചെയ്യാൻ സാധിക്കും.
അതെ.
യെസ്,
അപ്പോൾ അതിപ്പോൾ ഒരു ഇന്ത്യയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സ്പെഷ്യൽ മൈക്ക സെലക്ട് ചെയ്തു, ആ ഗ്രെയിൻസുമായിട്ട് ആ കളറുമായിട്ട് മാച്ചിങ് ആവുന്ന രീതി നമുക്ക് എന്ത് ചെയ്യാം, ഡോർ മാനുഫാക്ചർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ടോട്ടൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരേ മോഡലിൽ തന്നെ എന്ത് ചെയ്യാം എടുക്കും എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റും. ഓ, അതായത് നിങ്ങൾ ഇത് ഡിസൈൻ ചെയ്ത് ഏതാണോ ഒരു കസ്റ്റമർക്ക്, ഒരു ആർക്കിടെക്ട് ഉണ്ട്, അയാൾ ഇതിന് ഡിസൈൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിസൈൻ അനുസരിച്ച് ചെയ്യാന്നാണ് പറയാം.
അതെ. പിന്നെന്താ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഞങ്ങളത്.
ഓ ഓക്കെ, ശരി,
അതാണ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അത് ക്വാളിറ്റി ആയിട്ട് എന്ത് ചെയ്യാൻ ദീർഘനാളത്തേക്ക് നിലനിൽക്കുന്ന വരുന്നത്.
ചെയ്യാൻ സാധിക്കും.
അതെ അതെ.
അങ്ങനെയാണ് ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് പറയാമോ?
ഇപ്പം നമ്മൾ നമ്മൾ മറൈൻ ഗ്രേഡ് ചെയ്യുമ്പോൾ, അതായത് ഗോൾഡ് കാറ്റഗറി മറൈൻ ഗ്രേഡ് വരുന്നത് എട്ട് നാനൂറ്റമ്പത് എന്ത് ചെയ്തേക്കണം നമ്മൾ കൊടുക്കുന്നത്. അത് ആക്ച്വലി വരുന്നത് പത്ത് പതിനായിരത്തി എൺപത്തഞ്ച് വരുന്ന സാധനമാണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ
ഒരു ഓഫർ റേറ്റിൽ എന്ത് ചെയ്തേക്കണം വന്നേക്കുന്നതാണ് എട്ട് നാനൂറ്റമ്പത് വന്നിരിക്കുന്നത്.
യെസ്, കട്ടള ഉൾപ്പെടെയാണ് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന കട്ടളയുടെ കാര്യം ഉൾപ്പെടെയാണ് പറയുന്നത്.
അതെ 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 അതെ. ബെഡ്റൂം വരുമ്പോൾ ചെറിയ വ്യത്യാസം വരും.
ഓ യെസ് യെസ്
വാഷ്റൂമിലാണ് എട്ട് നാനൂറ്റമ്പത് വരുന്നത്. ബെഡ്റൂം വരുമ്പോൾ അറിയാലോ അതിൻ്റെ തിക്നെസ്സും അതിൻ്റെ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ വിത്തെല്ലാം മാറ്റം വരും, ആയിട്ട് ഉൾപ്പെടെ മാറാം.
യെസ്, ഹൈറ്റ് ഉൾപ്പെടെ മാറാം. ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, ഹൈറ്റൊക്കെ മാറ്റിയെടുക്കാം.
പിന്നെ പിന്നെന്താ ഇരുന്നൂറ്റി നാൽപ്പത് വരുമ്പോൾ ചെയ്യാറുണ്ട്.
ഡബിൾ ഡോറായിട്ട് ചെയ്യാം ചെയ്യാം.
ഡബിൾ ഡോർ ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ, മദ്രാൻസൻ സീരീസ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ. അത്ര ഡെൻസിറ്റി വരുന്നുണ്ടല്ലോ ഈ ഫൈബറിന്റെ പ്രത്യേകിച്ച് ഭയങ്കര ഡെൻസിറ്റിയാണ് സാധാരണ.
ഓ ഓ ലോക്കുകളുടെ കാര്യം വരുമ്പോഴോ സാധാരണ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും?
ലോക്ക് വരുമ്പോൾ സാധാരണ അറിയില്ല, നമ്മുടെ മാർക്കറ്റിൽ ഒരു ബ്രാൻഡഡ് ലോക്ക് നമ്മൾ കൊടുക്കാറ്.
ഓ
അപ്പോൾ സ്പൈഡർ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓ
അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ലോക്കാണ്. നമുക്ക് ഒരു വൺ ഇയർ നമ്മളത് വാറണ്ടി കൊടുക്കുന്നുണ്ട്. എന്ന് കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ കമ്പനി നമുക്ക് ലോക്ക് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങൾ ഞങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സർവീസ് എന്ത് ചെയ്യുന്നു, ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ ഓക്കെ, ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇത് തുറന്നടയ്ക്കുന്ന, അപ്പോൾ നമ്മൾ ഡബ്ല്യു പി സി അവിടെ തുറന്നടച്ച് കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇതും തുറന്നൊന്ന് അടച്ച് കാണിച്ചു തരാം.
ഓക്കെ. അതെ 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 അതെ.
നോർമലി സാധാരണ ഈ ഫൈബർ ഡോർ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ മെയിൻ സംശയം എന്താണെന്നറിയോ, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകാന്നുള്ളതാണ്.
Okay okay okay
അപ്പോൾ ഇതിനുള്ളിൽ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
okay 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 okay.
sample ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് കാണിച്ചു തരാം അല്ലേ?
Ajay Shankar തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ എഫ് ആർ പി റാഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
എഫ് ആർ പി റാഡ് ഉപയോഗിച്ച് നമ്മൾ വീടുകൾക്ക് ടെറസ് വാർക്കുന്നുണ്ട്, അതേപോലെ തന്നെ സ്ലാവുകൾ വാർക്കുന്ന കാര്യം പറഞ്ഞു.
അതെ
അപ്പോൾ അത് ഫൈബർ കണ്ടന്റ് ഉള്ളതിൻ്റെ പേരിലാണ് ചെയ്തേക്കണത്, അത് ബലമായിട്ട് നിൽക്കണേ.
ഉണ്ട്, അതെ. ഓ
അപ്പോൾ ആ സെയിം ഫൈബർ കണ്ടന്റ് എന്ത് ചെയ്തേക്കണേ ഈ ഫ്രെയിം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ
പക്ഷേ അതിനകത്ത് ഫുൾ ഫില്ല് ചെയ്യാൻ വേണ്ടി, ആ സോൾഡായിട്ട് നിൽക്കാൻ വേണ്ടി വുഡ് നമ്മൾ എന്ത് ചെയ്യണം, ട്രീറ്റ് ചെയ്ത് വുഡ് നമ്മൾ എന്ത് ചെയ്യാണ്, അത് ഫില്ല് ചെയ്തേക്കാണ്.
okay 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 ട്രീറ്റഡ് വുഡാണ്.
ആ ട്രീറ്റ് വുഡ് കൊടുക്കുന്നത് അത് ഫില്ല് ചെയ്തേക്കാണ്.
യെസ്,
അപ്പോൾ എന്താ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രെയിം എന്ത് ചെയ്യാം, ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡോറൊക്കെ അടയ്ക്കുമ്പോൾ നല്ല പെർഫെക്ഷൻ ആയിരിക്കും. അല്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വുഡൊന്നും ഫുള്ള് സോൾഡ് അല്ലെങ്കിൽ സൗണ്ട് പൊല്യൂഷൻ നമുക്കറിയാലോ, ഡോർ അടയ്ക്കുമ്പോൾ ആ പെർഫെക്ഷൻ കിട്ടത്തില്ല.
അതെ, യെസ്
അപ്പോൾ ആ പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫുള്ള് വുഡ് എന്ത് ചെയ്യാൻ വേണ്ടി ഫില്ല് ചെയ്തിട്ടുള്ള ഫ്രെയിമുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും എന്നുള്ള പറയും.
യെസ്. പിന്നെ മാത്രമല്ല ഈ ചതലെടുക്കുന്നുള്ള ടെൻഷൻ വേണ്ട കാര്യം, ഇത് കൺസീൽഡ് ആയിട്ടാണ് വരുന്നത്.
അതെ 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 അതെ
ഇതിൻ്റെ പരിച്ഛേദമാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ അതിൻ്റെ ബാക്ക് സൈഡായി കാണുന്നത്. അവർ ഫൈബർ ലെയറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അത് തന്നെ അത് തന്നെ.
ഡോറിലേക്ക് വരുമ്പം ഏതാണ് ഈ ഇരിക്കുന്നതൊക്കെ ഡോറിൻ്റെ പരിച്ഛേദങ്ങളാണോ?
നമ്മൾ ഡോർ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് കാറ്റഗറി ഡോർ കൊടുക്കുന്നുണ്ട്.
ശരി,
സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, പ്ലാറ്റിനം ഉണ്ട്.
വ്യത്യാസം എന്താ ഇതിന് തമ്മിലുള്ള?
സിൽവർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നമ്മൾ സാധാരണ ഒരു സാധാരണ ആളുകൾക്ക് സാധാരണ ഒത്തിരി പ്രൈസ് കൂടാൻ പറ്റത്തില്ല.
ആ ബഡ്ജറ്റ് എന്നുള്ള കോൺസെപ്റ്റാണ്.
അതെ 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 ഷോർട്ട് ടൈം ഒക്കെ ആയിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും ലോങ്.
ശരി. ഓ യെസ് യെസ് യെസ്.
അപ്പോൾ അങ്ങനത്തെ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ നമ്മൾ ഹണി കോമ്പാണ് കൂടുതലും കൊടുക്കുന്നത്, അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരിക്കാം.
ഓ ഓക്കെ,
അപ്പോൾ അങ്ങനെ കുറച്ചുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, മെറ്റീരിയൽ കോസ്റ്റ് കുറയുമല്ലോ.
അതെ
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാർട്ടിക്ക് ആ ഒരു ബെനിഫിറ്റ് ആയിട്ട് തോന്നുക തന്നെ ചെയ്യുന്നതിൽ.
മനസ്സിലായി. ബാക്കി ഫുൾ ഫ്രെയിം മുഴുവൻ വരുന്നത് ഈ വുഡ് തന്നെയാണ്.
അതെ, വുഡ് തന്നെയാണ് വരുന്നത് വരുന്നത്.
ഇതാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, വുഡ് ചുറ്റി വരിക ചെയ്യുന്നത് അല്ലേ?
അതെ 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 തന്നെ അതെ. അപ്പോൾ ഇനി ഗോൾഡ് വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല സ്ട്രെങ്ത് കിട്ടണം നമുക്ക്.
ശരി, ഓക്കെ.
അപ്പോൾ വുഡ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ എന്ത് ചെയ്യണം, പീഫോ നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നുണ്ട് fill ചെയ്യുന്നുണ്ട് നിലയിൽ.
Yes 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 yes
അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ചുളുക്കുണ്ടാവില്ല ഡോറിന്. നമ്മൾ ഡോർ എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഷോർട്ട് ടൈം അല്ല.
മനസ്സിലായി. ഓ അതെ,
അപ്പോൾ ദീർഘനാളത്തേക്ക് നമ്മളൊരു അസറ്റ് പോലെ ദീർഘനാളത്തേക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത് ചുളുങ്ങി പോകാൻ പാടില്ല. അപ്പോൾ അതിന് കൃത്യമായി ബെൽറ്റ് പോലെ നമുക്ക് എന്ത് ചെയ്യണം, കൊടുത്തു പോകേണ്ടി വരും.
കൊടുത്താ ചെയ്യുന്നത്. ഓ ശരി,
അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ പിന്നെ വരുന്നത് പ്ലാറ്റിനം കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, കൂടുതൽ ക്വാളിറ്റി ആഗ്രഹിക്കുന്ന ആളുണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കണം, പെർഫെക്ഷൻ ആയിരിക്കണം, ഒരു ശകലം പോലും കംപ്ലൈൻറ്റ് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആ ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടി ക്വാണ്ടിറ്റി എന്ത് ചെയ്യണം,
അതെ, കുറച്ച് അതിൻ്റെ വിട്ട് കുറച്ച് കുറച്ചിട്ട് എണ്ണം കൂട്ടും അല്ലേ?
എണ്ണം കൂട്ടി എന്ത് ചെയ്യണം ചെയ്ത് ചെയ്ത് വന്നിരിക്കുകയാണ് വരുന്നത്.
ആ അതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. യെസ്. ഇപ്പോൾ പി യു ഫോമാ, പി യു ഫോം തനിയെ ചെയ്യുന്ന സാധനങ്ങളും ഉണ്ടോ?
അപ്പം
അങ്ങനെ ഉണ്ടായിരുന്നല്ലോ നേരത്തെ.
അപ്പോൾ പിന്നെന്താ പിന്നെന്താ അതന്നെ.
ഓ ഉണ്ട്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഡബ്ല്യു പി സി കണ്ടല്ലോ, അതേപോലെ തന്നെ ഫൈബർ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
ഓ അതെ. ഓ അതെ.
അപ്പോൾ ചില മെറ്റീരിയൽസിനോട് പ്രത്യേക പാഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ അവർ അത്തരം ഓഡിയൻസിന് എന്ത് ചെയ്യാൻ പറ്റുക, ഫുൾ പി ഫോം ഫില്ല് ചെയ്ത് ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഫുൾ പി ഫോം കൊടുത്തിട്ട് വുഡ് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, ഡോറ് മുട്ടുമ്പോഴൊക്കെ എന്ത് ചെയ്യാൻ പറ്റുക, ഉടനിൽ മുട്ടുന്ന പോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ക്വാളിറ്റി കിട്ടുന്നതാണ് വരുന്ന കാര്യം.
യെസ്, സൗണ്ട് തീർച്ചയായും തീർച്ചയായും. യെസ്, ക്വാളിറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോഴത്തേന് ഇടയ്ക്ക് പറഞ്ഞു പോയൊരു വാക്കാണ് ആൾക്കാർ ഇത് എത്ര മാത്രം എത്ര വർഷം എന്നുള്ള. അപ്പം നമ്മളൊരു വാറണ്ടി ഒക്കെ സ്വാഭാവികമായിട്ട് എത്രയാണ് കൊടുക്കുക?
ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമാണ് മാനുഫാക്ചർ ചെയ്യുന്നത്.
ഓ
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങളിപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഡോറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അത്തരം ഡോറുകൾ ഞങ്ങൾ ഉപയോഗിച്ചത് മറൈൻ ഗ്രേഡ് ഉപയോഗിച്ച്.
ഓ
അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഒരു ഉറപ്പായി നമ്മുടെ ഡോറുകൾ ഇത്ര നാൾ നിൽക്കുന്നുള്ളത്.
യെസ്,
നമ്മളൊരു മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് കമ്പനി തുടങ്ങിയിട്ട് ഒരു ഇരുപത് വർഷം മുപ്പത് വർഷമൊക്കെ ഒരു എന്ത് ചെയ്യുക വാറണ്ടി കൊടുക്കാമെന്നത് ലോജിക്കായ കാര്യങ്ങളല്ല.
സത്യം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ ഇത്ര എക്സ്പീരിയൻസ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ആ ഉറപ്പിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണ് കാര്യം പറയുകയാണ്. നമുക്ക് gold category platinum category door വാങ്ങിക്കുന്ന ആളുകൾക്ക്, ആ ഡോറ് വാങ്ങിക്കുന്നവർക്ക് മറൈൻ ഗ്രേഡ് നമ്മൾ ഡോറ് നിർമ്മിച്ചു കൊടുക്കുന്ന ആ ഡോറുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുപത് വർഷത്തെ വാറണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റുന്നുള്ള വരുന്നത്.
കൊടുക്കാൻ പറ്റുമോ? യെസ്. ഇരുപത് വർഷം വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് കുത്തൽ വീഴുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കുക.
യെസ്,
പിന്നെ മാനുഫാക്ചറിങ് ഡിഫക്റ്റിനും നമ്മൾ വാറണ്ടി കവർ ചെയ്യും.
അതെ അതെ അതെ
നമ്മൾ അടിച്ചു പൊട്ടിച്ചിട്ട് അതിന് വാറണ്ടി ചോദിക്കരുത്, അതല്ല നമുക്ക് വാറണ്ടിയിൽ വരുന്നത് സ്വാഭാവികമായിട്ടും.
അല്ലല്ല, യെസ് യെസ്. അത് ഇരുപത്തഞ്ച് വർഷം എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്.
യാ
നമ്മൾ വെറുതെ എന്ത് ചെയ്യുന്നില്ല പറയുന്ന കാര്യങ്ങളല്ല വരുന്ന കാര്യം.
Yes, okay. നമ്മുടെ വീട്ടിലെ പണ്ട് ഈ വി സി ആർ ഉണ്ടായിരുന്ന സമയത്ത് V C I R, V C P, V V C R വരെ വന്നു.
ഓക്കെ ഓക്കെ
അത് എനിക്ക് കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് റിലേറ്റ് ആയത്
എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് ഡോറിന് സാമ്പിൾസ് ചോദിക്കാറുണ്ട്.
ഡബ്ല്യു പി സിയുടെ അല്ലേ?
അതന്നെ. അപ്പോൾ അതിൻ്റെ ഡെൻസിറ്റി കൃത്യമായിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത്ര സാമ്പിൾ പീസുകൾ കാണേണ്ടി വരും.
യെസ്,
ഡോർ എന്ന് പറഞ്ഞാൽ ഫുൾ പെയിന്റ് ചെയ്തിട്ട് ഡോറാണ് വരുന്നത്.
അതെ,
അപ്പോൾ ഇത് നോക്കി അവർക്ക് ഡെൻസിറ്റി കുറേ മനസ്സിലാക്കാൻ സാധിക്കും.
യെസ്.
നമ്മൾ ആ ഡെൻസിറ്റി പോയിന്റ് സെവൻ തന്നെ കൊടുക്കുന്നു ഡെൻസിറ്റി കൊടുക്കുന്നത്.
ഓ പോയിന്റ് സെവൻ ആണല്ലേ? സൈസ് കൂട്ടാം കേട്ടോ. തിക്നെസ് ഞങ്ങളിവിടെ ജസ്റ്റ് ഒരു സാമ്പിൾ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
യെസ്,
ഇതിപ്പം നമ്മുടെ ഇരിക്കുന്നത് നമ്മുടെ സാനിറ്ററി, അതായത് കൊച്ചിൻ സാനിവെയറിലാണ്, ചങ്ങനാശ്ശേരി തിരുവല്ലയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇത് എവിടെയൊക്കെ നമുക്ക് അവൈലബിൾ ആവും?
ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മൾ സാനിറ്ററി ഷോപ്പുകളിലും നമ്മുടെ ഡോറുകൾ അവൈലബിൾ ആണ്.
ഓ ഓക്കെ
ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വരുന്നുണ്ട്, അതുപോലെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്നുണ്ട്, അത് ട്രിവാൻഡ്രം, കൊല്ലം, എല്ലാ ഡിസ്ട്രിക്റ്റുകളിലുള്ള പ്രീമിയം സാനിറ്ററി ഷോപ്പുകൾ നമ്മൾ ഡോറുകൾ എന്തുണ്ട്, നമ്മുടെ ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ ഡിസ്പ്ലേ ഉണ്ടോ? ഓ
അവിടെ നിങ്ങൾക്ക് ഡോറുകൾ എന്ത് ചെയ്യാൻ വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ള വരുന്നത്.
ഓക്കെ
ഈ ഡോർ എന്ന് പറഞ്ഞാൽ ഒരു മിനിമൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഓ
കളറും മിനിമൽ തന്നെയാണ്, ഒരു സിമ്പിൾ കളർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
ഇപ്പം നമ്മളൊരു കണ്ടംപററി ടൈപ്പ് വീട് പണിയുമ്പോൾ ഡോറുകളെല്ലാം ക്യൂട്ടായിരിക്കണം, സിമ്പിളായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
യെസ് ഓ
അവർക്ക് വേണ്ടി എന്തൊക്കെയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഡബ്ല്യു പി സി ആണ് കേട്ടോ, ഡബ്ല്യു പി സി ആണ്.
ഡബ്ല്യു പി സി തന്നെ വരുന്നത്.
അതിൽ
അത് അത് പി യു ചെയ്തിട്ട് അതിനോട് പി യു മാറ്റ ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് ആ പിന്നെന്താ ചെയ്യാം ചെയ്യാം.
യെസ് മാറ്റ് ഫിനിഷ് ആണ് ചെയ്തിരിക്കുന്നത്. മാറ്റും ഗ്ലോസും ചെയ്യാം, കളർ ഏതും കൊടുക്കാം, എത്ര വേണേൽ മിക്സ് ചെയ്യാം, ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം.
അതെ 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 ഏത് കളർ ചൂസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും.
യെസ്, ഇത് പുട്ടിയിടാതെ ചെയ്തിരിക്കുന്നതാണ്.
അതെ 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 അതെ
പുട്ടിയിട്ട് ചെയ്യുന്നതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതും ഡബ്ല്യു പി സി ഡോറിൻ്റെ വേറൊരു ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ നമ്മളിപ്പോ അറിയാലോ, നമ്മളിപ്പോ ഒരു യൂറോപ്യൻ സ്റ്റൈലൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാം, ഒരു വില്ലി ഡിസൈൻ എന്നൊക്കെ പറയാം.
യെസ്.
ഞങ്ങൾ ഡിസൈൻ പേരിട്ടിരിക്കുന്ന ഒരു സിമ്പിൾ ഡിസൈനാണ്. നമ്മൾ എന്ത് ചെയ്യാണ്, സി എൻ സി ചെയ്തേക്കാണ്.
ഓ
ഇപ്പൊ നമ്മളൊരു ഒരു ഡോർ എടുത്ത് നമ്മളത് ഒരു കസ്റ്റമർ സി എൻ സി ചെയ്യുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ റേറ്റ് വരും.
ഓക്കെ
നമ്മൾ നമ്മൾ ബൾക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നില്ല, ആ പ്രൈസിൽ ഇത് വരുന്നില്ല.
ഓക്കെ ശരി,
ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടാം കസ്റ്റമർക്ക്. അപ്പൊ അങ്ങനെ ഒരു ഒരു വാല്യൂ ആയിട്ടുള്ള സാധനം, ഭയങ്കര വിലയുള്ള സാധനം ചെറിയ പൈസക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നുള്ളതാണ് ഇത്ര റെഡി നമ്മളത് മേടിക്കുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് കസ്റ്റമർക്ക്.
എത്തിക്കാൻ സാധിക്കും. യെസ്, ഇത് ഡബ്ല്യു പി സി നമ്മുടെ എഫ് ആർ പി കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കാര്യം ഒന്ന് കഴിഞ്ഞിട്ട് വേറെ എന്നുള്ള രീതിയിൽ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു, അതിനനുസരിച്ച് മിക്സ് ചെയ്യാണ്.
ഓക്കെ
ഇതൊക്കെ എനിക്ക് ഒന്ന് ബാത്റൂം ഡോറിൽ പെടുന്നതാണ് അല്ലേ?
അതെ അതെ. ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ട്രഡീഷണൽ സ്റ്റൈൽ വീട് പണിയുന്നുണ്ടാവുമല്ലോ.
യെസ്
അപ്പൊ അത്തരം വീടുകൾക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഗ്രൂ വർക്കുകളൊക്കെ ഉള്ള കുറച്ച് പലകയിട്ട് പണിതേക്കുന്ന പോലെ തന്നെ ചട്ടം വെട്ടി പണിതേക്കുന്ന ഡോറുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
യെസ് ഓക്കെ
അത്തരം ഡോ ആളുകൾക്കുള്ള ഡോറാണ് ഈ കാര്യം ഡോറ് വരുന്നത്.
കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അത് ഒരു സിമ്പിളായിരിക്കും, വാഷബിൾ ആണ്, നമുക്ക് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ സാധിക്കും.
ഓ
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ആർക്കിട്രൈവ് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ, നമുക്കറിയാലോ വീട്.
യെസ്, ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ആർ കെ ഡ്രൈവ്സ്.
അതെ അതെ, പ്രധാനപ്പെട്ട ഒരു പെയിൻ ഏരിയ ആണ്. കാരണം ടൈല് ഒട്ടിച്ച് വരുമ്പോൾ നമ്മൾ ഈ ആർക്കിട്രൈവ് ഇല്ലെങ്കിൽ കട്ട്ല സ്ട്രൈറ്റ് നിൽക്കുമ്പോൾ ഒരു വെടവ് ഫീൽ ചെയ്യും.
അതെ,
ഇപ്പൊ ഈ ആർക്കിട്രൈവ് വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ടൈൽ എന്ത് ചെയ്യുന്ന കവർ ചെയ്ത് പോകുന്ന സാഹചര്യം വരും.
എസ്തെറ്റിക്കലി അടിപൊളിയാവും
ഇപ്പോൾ എറണാകുളത്തെ ഫ്ലാറ്റുകൾ, വീഗാലാൻഡ് ഫ്ലാറ്റിൽ, അസറ്റ് ഹോംസിലൊക്കെ എല്ലാ ഫ്ലാറ്റുകളും തന്നെ ഈ ആർക്കിട്രൈവ് കൊടുത്ത് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്.
ചെയ്തതാണ് അല്ലേ? യെസ്. ഇതിൽ ഒരു കാര്യം ചോദിച്ചോ, ഡബ്ല്യു പി സി വരുമ്പോഴത്തേക്കും ഈ കട്ടള ഹോളോ ആണോ വരുന്നത് അതോ ഫുള്ളാണോ വരുന്നത്?
ഫുൾ സോൾഡ് ആയിട്ട് വരുന്നത്.
ഫുൾ സോളിഡാണ്. അതും എടുത്ത് പറയുകയാണ്, പലയിടത്തും ഈ ഹോളോ വരുന്നത് പറയാറുണ്ട്.
അതെ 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 അതെ.
ഗ്ലാസ് ഡിസൈൻസ് കൊടുക്കുന്നത്.
ഇപ്പോഴും ആളുകൾ ഗ്ലാസ് ചൂസ് ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ അത് പ്ലെയിൻ ഗ്ലാസ് ആവശ്യപ്പെടുന്നുണ്ട്, ഡിസൈൻ ഗ്ലാസ് ആവശ്യപ്പെടുന്നുണ്ട്. അത്രയും ആളുകൾക്ക് ഡോറാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ച് ഗ്ലാസ് റിമൂവബിളാണ്.
ഓ
ഈ ഗ്ലാസ് നമുക്ക് അയച്ച് ലൂസ് എടുത്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, റീ എന്ത് ചെയ്യാം, മറ്റേ കളർ ഒട്ടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലാസ് നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റുന്നുള്ളത്.
ഓക്കെ, ചെയ്തെടുക്കാൻ പറ്റുമോ? യെസ്, അങ്ങനെ ഏത് രീതിയിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഡോറാണ്.
അതെ അതെ.
ഞാനൊരു ഒരു കസ്റ്റമർ ഒരു എന്താ പറയുന്നത്, അയാൾ ചോദിക്കുകയാണ് ഇപ്പോൾ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഡബ്ല്യു പി സി മെയിൻ ഡോറായിട്ടും ഇത് നമുക്ക് ഇൻറ്റീരിയർ ഡോറായിട്ടും കൊടുക്കാം.
പിന്നെന്താ കൊടുക്കാൻ സാധിക്കുമല്ലോ,
അതല്ല ഫുള്ള് ഡബ്ല്യു പി സി ആണെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
പിന്നെന്താ കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഡോറിന്റെ നമ്മുടെ ഡോറിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിലേ അത് നമ്മുടെ ഡോറിന്റെ തേർട്ടി എം അത് ഉണ്ടാക്കുന്നത്.
അതൊക്കെ അവരുടെ സൗകര്യമാണ് അല്ലേ? ഓ ഓക്കെ,
കാരണം ട്വന്റി എയ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും, തേർട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റും.
ശരി, ഉവ്വ.
ട്വന്റി എയ്റ്റ് ആകുമ്പോൾ മെറ്റീരിയൽ കോസ്റ്റ് കുറയും, അപ്പോൾ പ്രൈസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും.
ഓ
പക്ഷേ ഡോർ എന്ന് പറഞ്ഞാൽ ഒരു ഏഴടി ഹൈറ്റിന് നമ്മൾ ഡോറ് പണിയുമ്പോൾ ഡോർ ബെൻഡായി പോകാൻ ചാൻസ് കൂടുതലാണ്. തേർട്ടി എം മിനിമം വേണം.
ഓക്കെ ഓക്കെ
ഗവൺമെന്റ് സ്പെക്കിലെല്ലാം അവർ തേർട്ടി എം തന്നെ പ്രിഫർ ചെയ്യുന്നത്.
വരുന്ന അല്ലേ?
അപ്പോൾ അത് തന്നെ ഞങ്ങൾ ഫോളോ ചെയ്തിട്ടിരിക്കണേ.
ഓ
അപ്പോൾ അതിന്റെ പേരിൽ എന്താ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ബെൻഡിങ് ഉണ്ടാവത്തില്ല. ബെൻഡിങ് ഇല്ലാത്ത ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിരിക്കും.
ഓ
അതുപോലെ തന്നെ നമുക്കറിയാലോ, നമ്മുടെ ഹ്യൂമിഡിറ്റി ഒക്കെ ടോപ്പിൽ വന്ന് കിടക്കും വാഷ്റൂമിൻ്റെ ഒക്കെ.
ഉവ്വ ഉവ്വ ഓക്കെ
അതൊന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത്, ഇപ്പോൾ ഡോർ തുറന്ന് കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത് ഒക്കെ ഒരുപാട് സ്മെല്ലൊക്കെ, അപ്പോൾ അതെല്ലാം മാറ്റാൻ വേണ്ടിയാണ് എയർ ടൈറ്റ് നമ്മൾ നിൽക്കേണ്ടത്.
വരത്തില്ല. ഓ
അപ്പോൾ ആ തേർട്ടി എം ആകുമ്പോൾ ആ ഒരു ബെനിഫിറ്റ് അതിനകത്ത് കിട്ടുന്നുള്ള വരുന്നത്.
യെസ്. പിന്നെ ഉള്ളത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതും ഡബ്ല്യു പി സി അല്ലേ?
അതെ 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 ഡബ്ല്യു പി സി തന്നെയാണ് വരുന്നത്. ഇതും അതെ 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 ട്രഡീഷണൽ ഡോർ തന്നെ നമുക്ക് പറയാം നിലവിൽ.
കാർവ് ചെയ്ത് സി എൻ സി ചെയ്തിരിക്കുന്നതാണ്. യാ
അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ നമ്മൾ മണിച്ചിത്ര താഴെ കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ ബ്രാസിൻ്റെ ബോളെല്ലാം കൊടുത്ത് ഓർണമെന്റ്സ് എല്ലാം കൊടുത്ത് ഡോറിനെ ഭംഗിയാക്കി എടുത്തേക്കാണ്.
യെസ്
നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ സാധിക്കും. നല്ല ഭംഗിയാണ് ഡോർ തന്നെയാണ്.
യെസ്
ഇത് സ്റ്റെയിൻ ചെയ്ത് ചെയ്തേക്കേണ്ടതാണ്. നമുക്ക് നമ്മൾ കസ്റ്റമർ ഒരു ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കളറിൽ തന്നെ നമുക്ക് സ്റ്റെയിൻ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ സാധിക്കുന്നുള്ളത്.
ഓ ഓക്കെ ചെയ്യാൻ പറ്റും. Yes. ഡബ്ല്യു പി സി പ്ലസ് അല്ലെങ്കിൽ വേഴ്സസ് എഫ് ആർ പി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒന്ന് പ്രധാനപ്പെട്ട സാധനം എഫ് ആർ പിയുടെ ബഡ്ജറ്റാണ്.
ഓക്കെ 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 ഓക്കെ
ഇതുമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് എഫ് ആർ പി.
അതെ അതെ അതെ
അതേസമയം മെയിൻ ഡോറുകളിലോട്ട് വരുമ്പോൾ ഒരിക്കലും എഫ് ആർ പി നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റില്ല, ശരിയല്ലേ?
അതെ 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 അത് ശരിയാണ്.
അവിടെ നമുക്ക് ഡബ്ല്യു പി സിയും കൊടുക്കാം.
അതെ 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 അതെ
അങ്ങനെ തന്നെയല്ലേ? സർവീസ് എവിടെയൊക്കെയാണ്? I mean നമ്മൾ കേരളത്തിൽ എവിടെയൊക്കെ നിങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്?
കേരളത്തിൽ ഏത് പഞ്ചായത്തിലും ഏത് പ്രദേശത്തും സർവീസ് ചോദിച്ചാൽ നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. കാരണം നമ്മൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് എല്ലാ ജില്ലയിലും നമുക്ക് ഇതുണ്ട് സർവീസ് ടീം ഉണ്ട്.
ഉവ്വ ഓ
അപ്പോൾ നമ്മൾ സാനിറ്ററി അസോസിയേറ്റ് ചെയ്ത് പോകുന്നതിൻ്റെ പേരിലും അവിടെ നിന്ന് റിക്വയർമെന്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. അത് മാത്രം ഗവൺമെൻറ് വർക്കുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആളാണ്.
ഉവ്വ.
അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വർക്കുകൾ ചെയ്യുന്നതിൻ്റെ പേരിൽ എല്ലാ ജില്ലയിലും സ്റ്റാഫുള്ളതിൻ്റെ പേരിൽ നന്നായി സർവീസ് നമുക്ക് കൊടുത്തു പോകാൻ സാധിക്കും എന്നുള്ള വരുന്നത്.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം പാറശാല വരെ നിങ്ങൾ ചെയ്യുന്ന അവിടെ അതിൻ്റെ അപ്പുറം ചെയ്യോ?
കൊടു കൊടുക്കാൻ സാധിക്കും.
ഔട്ട്സൈഡ് കേരള?
അതപ്പുറം നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടേക്ക് കുറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ ആക്സസ് പ്ലാൻ ചെയ്യുന്നുണ്ട് നിലവിൽ.
ഓ ഓക്കെ യെസ്, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അങ്ങോട്ടേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഘട്ടം സർവീസ് കൊടുത്താലേ നമുക്ക് ലോങ് ടൈം സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അത് നമുക്ക് സർവീസ് ഉള്ള സ്ഥലത്തൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, കൊടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. യെസ്. കേരളത്തിലെവിടെയും കേരളത്തിലെവിടെയും പറഞ്ഞതുപോലെ ഓരോ പഞ്ചായത്ത് അടക്കമാണ് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. എവിടെ നിങ്ങൾക്ക് സർവീസ് തരും, എത്ര എന്താ പറയുക, ഒരു പ്രൊജക്റ്റിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഡോറിൽ ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫേമാണ് ഹൈനസ്.
യെസ് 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 അതുമാതിരി വർക്ക് ചെയ്യുന്നത്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ഈ സർവീസ് ചെയ്യുന്നത്. ഈ മെയിൻ ഡോർ വന്നത് നിങ്ങൾക്ക് വളരെ, അത് എനിക്ക് തോന്നുന്നു വളരെ ഹെൽപ്ഫുൾ ആണ്.
അതെ അതെ അതെ
കാര്യം ഒരു ഡോറ് എടുക്കുമ്പോഴത്തേക്കും ആൾക്കാർ ഡബ്ല്യു പി സി എൻ്റെ അടുത്ത് പലരും ചോദിക്കുമ്പോഴേ എനിക്ക് സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണിനെ എനിക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുന്നില്ല.
okay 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 okay
അതിന് ഉത്തരം തരാമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ആ ഉത്തരം തന്നിരിക്കുന്നു.
okay okay okay
അപ്പോൾ Sathar bhai,
yes, ഇനിയും കാണണം.
thank you so much ഇങ്ങനൊരു അവസരത്തിന്.
Okay okay ഓക്കെ
ഏറ്റവും പ്രധാനപ്പെട്ട സാധനം സെക്യൂരിറ്റി. നമ്മളെപ്പോഴും പറയുമ്പോൾ വീടിൻ്റെ സെക്യൂരിറ്റിയെ കുറിച്ച് പറയും.
okay
അതിലൊന്നാമത് പലരും എടുത്തു പറയുന്ന പലരുടെ ഉള്ളിലുള്ള ഇൻഹിബിഷൻ എന്താണെന്ന് വെച്ചാൽ മെയിൻ ഡോറാണ്.
yes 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 അതെ അതെ yes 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 okay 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 thank you thank you thank you thank you very much.
അതിൻ്റെ ഒരു വലിയ സൊല്യൂഷൻ നമ്മൾ കൊടുത്തു. ഇൻറ്റീരിയർ ബാത്റൂം ഡോറുകൾക്ക് എല്ലാത്തിനും സൊല്യൂഷൻ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. Thank you, thank you so much. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നമ്പർ ഉണ്ടാവും. ബാക്കി എന്തെങ്കിലും കാര്യമുണ്ടോ അതിൽ വിളിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മറുപടി തരും. നിങ്ങൾക്ക് അടുത്തുള്ള ഔട്ട്ലെറ്റുകൾ തന്നെ സന്ദർശിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും അല്ലേ?
Yes, ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും.
വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയും ഞങ്ങൾ സൈനിങ് ഓഫ് ചെയ്യാം അല്ലേ? Good bye.